മാതൃഭാഷയ്ക്കൊരു സർവകലാശാല എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം. തുഞ്ചന്റെ മണ്ണിലെ Malayalam സർവകലാശാല ഉദ്ഘാടന ചടങ്ങിൽ തൊണ്ണൂറ്റിമൂന്ന് മുതൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയവരിൽ ജീവിച്ചിരിക്കുന്ന O N V, T Padmanabhan, M T Vasudevan Nair, Sugathakumari Akkitham, doctor M Leelavathi എന്നീ ആറ് സാഹിത്യകുലപതികളെ ആദരിക്കും. എന്നാൽ ടി പത്മനാഭനും എം ടിയും ഒഴികെയുള്ളവർ ആരോഗ്യപരമായ കാരണങ്ങളാൽ ചടങ്ങിൽ പങ്കെടുക്കില്ല. ഉദ്ഘാടകനായ മുഖ്യമന്ത്രി കൊച്ചിയിൽ നിന്നും ഹെലികോപ്റ്ററിലാണ് തിരൂരിലെത്തുക. ശേഷം തുറന്ന ജീപ്പിൽ വേദിയിലേക്ക് ആനയിക്കും. രണ്ടായിരം പേർക്ക് സദസ്സിലും അൻപത് പേർക്ക് വേദിയിലും ഇരിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി തുടങ്ങി. നഗരത്തെ ഇളക്കിമറിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണ് പരിപാടിയുടെ മുഖ്യ ആകർഷണം. തിരൂർ നഗരസഭയും ചുറ്റുമുള്ള ആറു പഞ്ചായത്തുകളും ഘോഷയാത്രയിൽ അണിനിരക്കും. സർവകലാശാല സ്പെഷ്യൽ ഓഫീസർ കൂടിയായ കെ ജയകുമാർ നാളെ വി സിയായി സ്ഥാനമേറ്റെടുക്കും. ആർട്ടിസ്റ്റ് നമ്പൂതിരിയാണ് സർവകലാശാലയുടെ ലോഗോ ഒരുക്കുന്നത്. ഒരുക്കങ്ങൾ മലപ്പുറം എസ് പിയും സംഘവും വിലയിരുത്തി. തിരൂർ കണ്ട ഏറ്റവും വലിയ ഉദ്ഘാടന മാമാങ്കത്തിനാണ് നാടും നഗരവും ഒപ്പം ഭാഷാസ്നേഹികളും സാക്ഷിയാകുക. ക്യാമറമാൻ ശരത് അമ്പാട്കാവിനൊപ്പം ഫൗസിയ മുസ്തഫ, മലപ്പുറം, ഇന്ത്യ വിഷൻ.